ഇറാനെതിരെ ഒരു വിദേശ കക്ഷിയും ആക്രമണം നടത്താൻ ധൈര്യപ്പെടില്ലെന്ന് ശക്തമായി പറഞ്ഞിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രിയായ അബ്ബാസ് അരാഗ്ചി. ഏത് ഭീഷണികളെയും നേരിടാൻ രാജ്യത്തിന്റെ സമഗ്ര സന്നദ്ധത ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആക്രമിക്കാനുള്ള ചിന്ത പോലും എതിരാളികളുടെ മനസ്സിൽ വേണ്ടെന്നുള്ള ആത്മവിശ്വാസം അരാഗ്ചി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തലസ്ഥാനമായ ടെഹ്റാനിൽ മുതിർന്ന ഇറാനിയൻ ദുരിതാശ്വാസ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉന്നത നയതന്ത്രജ്ഞൻ വിവിധ മേഖലകളുടെ പൂർണ്ണമായ തയ്യാറെടുപ്പും ചൂണ്ടിക്കാണിച്ചു. കൂട്ടായ സന്നദ്ധത രാജ്യത്തിന് സുരക്ഷ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. സായുധ സേനകൾ, ദുരിതാശ്വാസ സംഘടനകൾ, സർക്കാർ, ജനങ്ങൾ എന്നിങ്ങനെ തുടങ്ങി പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറായിരുന്ന ചില മേഖലകളെ അദ്ദേഹം പട്ടികപ്പെടുത്തുകയുണ്ടായി. നമ്മുടെ സന്നദ്ധത നമ്മുടെ ഭൂമിക്കെതിരായ ഏതൊരു ആക്രമണത്തെയും തടയാനുള്ള ശക്തിയും കഴിവും നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഉൾപ്പെടുന്ന ഒരു യുദ്ധവും ഉണ്ടാകില്ലെന്ന് മാധ്യമങ്ങളോട് താൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ സമഗ്രമായ ജാഗ്രതയും പ്രസക്തമായ സന്നദ്ധതയും കാരണമാണിപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഇത്തരം തയ്യാറെടുപ്പുകളില്ലെങ്കിൽ രാജ്യത്തിന്റെ മേൽ സംഘർഷങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമെന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. സായുധ സേനകളും ദുരിതാശ്വാസ യൂണിറ്റുകളും ഒരുപോലെ തയ്യാറെടുപ്പ് നടത്തുന്നുവെന്നുള്ള കാര്യം അദ്ദേഹം ശക്തമായി തന്നെ പറയുന്നുണ്ട്. രാജ്യത്തിനെതിരായ സൈനിക ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള നിലപാട് മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും കാര്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ മാസം ആദ്യം ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ ചീഫ് കമാൻഡറായ major general Hossein Salami Islamic Republic സംഘർഷത്തിന് തുടക്കമിട്ടില്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ വന്നാൽ ആക്രമണ പ്രവർത്തനങ്ങളോടെല്ലാം നിർണായകമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാർച്ച് നാലിന് വിയന്നയിലെ അന്താരാഷ്ട്ര സംഘടനകളിലേക്കുള്ള റഷ്യയുടെ പ്രതിനിധി മിഖായൽ ഉലിയാനോവ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടിയുടെ ഭീഷണികളെ സ്വീകാര്യമല്ല എന്ന തരത്തിലായിരുന്നു അപലപിച്ചിരുന്നത്. കൂടാതെ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനിടയിൽ തന്നെ വിവിധ മേഖലകളിൽ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഇറാന് നിലവിൽ കഴിവുണ്ടെന്ന് I R N ഐയോട് സംസാരിച്ച ബ്രിഗേഡിയർ ജനറൽ അമീർ റസ്റ്റഗരി വെളിപ്പെടുത്തി. അദ്ദേഹം പ്രധാനമായിട്ടും വെളിപ്പെടുത്തുന്നത് പ്രതിരോധ മേഖലകളിൽ നമ്മുടെ ശക്തമായ സായുധ സേനകൾക്ക് ലഭ്യമായ തൊണ്ണൂറ് ശതമാനത്തിലധികം ഉപകരണങ്ങളും സംവിധാനങ്ങളും പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് പ്രതിരോധ മന്ത്രാലയത്തിലെ വ്യാവസായിക സംഘടനകളും അവരുടെ സഹകരണ ശൃംഖലകളുമാണെന്നാണ്. ബഹിരാകാശം, വായു, കടൽ, കര, അന്തർവാഹിനി മേഖലകളിലെ പ്രതിരോധ ആവശ്യകതകൾ I E I രൂപകൽപ്പന ചെയ്യുകയും അതുപോലെ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് വരെ വിവിധ മേഖലകളിലായി ഏഴായിരത്തിലധികം സിസ്റ്റങ്ങൾ നിർമ്മിക്കുകയും സായുധ സേനയ്ക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന കാര്യവും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. രാജ്യത്തിന് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ആധുനിക കപ്പലുകൾ ഉണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ടെലികമ്മ്യൂണിക്കേഷൻ, റാഡർ, ഇലക്ട്രോണിക് യുദ്ധം, അഗ്നി നിയന്ത്രണം, സോണാർ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിൽ ഇറാനിയൻ വിദഗ്ധർ വിജയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആഗോള ധാർഷ്ട്യത്തിന്റെ ഉപരോധങ്ങളും തടസ്സപ്പെടുത്തുന്ന പ്രവർത്തികളും ഉണ്ടായിരുന്നിട്ടും ഇറാന്റെ പ്രതിരോധ വ്യവസായം യഥാർത്ഥത്തിൽ മുന്നേറുകയാണ് ചെയ്യുന്നത്. ഇറാന്റെ പ്രതിരോധ വ്യവസായങ്ങൾക്ക് അതിന്റെ കഴിവുകളെയും അറിവുകളെയും ആശ്രയിച്ചുകൊണ്ട് വിവിധ അന്താരാഷ്ട്ര ഉടമ്പടികൾക്ക് അനുസൃതമായി ശത്രുക്കൾക്ക് വിദൂരത്തിൽ നിന്ന് കൃത്യമായി മറുപടി നൽകാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇറാനിയൻ സൈനിക വിദഗ്ധരും എഞ്ചിനീയർമാരും സമീപ വർഷങ്ങളിൽ വിപുലമായ തദ്ദേശീയ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങളാണ് കൂടുതലും നടത്തിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ സായുധ സേനയെ സ്വയം പര്യാപ്തമാക്കുകയാണ്. പ്രതിരോധത്തിന് വേണ്ടിയുള്ള മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശേഷികൾ ശക്തിപ്പെടുത്താൻ രാജ്യം മടിക്കില്ലെന്നും ഇറാന്റെ പ്രതിരോധ ശേഷികൾ ഒരിക്കലും ചർച്ചകൾക്ക് തുറന്നിടില്ലെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുമുണ്ട്. ഇറാന്റെ പ്രതിരോധ ശേഷി നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് ഇസ്ലാമിക വിപ്ലവത്തിന്റെ നേതാവ് അയത്തുള്ള സയ്യിദ് അലി ഖമേനി നിരന്തരമായ ആഹ്വാനം നൽകിയിട്ടുമുണ്ട്. രാജ്യത്തിന്റെ മിസൈൽ പദ്ധതി ചോദ്യം ചെയ്യുന്ന ശത്രുക്കളെ അദ്ദേഹം പല പ്രാവശ്യം അപലപിക്കുകയും ചെയ്തിരുന്നു.